J homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കാക്കനാട് നിന്ന് പള്ളിക്കര ബസ് റൂട്ട് ബസ് റൂട്ട് ഫ്രണ്ടായിട്ട് വരുന്ന ഒരു ഹൗസ് പ്ലോട്ടാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നല്ല കൊമേഴ്ഷ്യലിനൊക്കെ പറ്റിയ നല്ല ഹൗസ് പ്ലോട്ടാണ് ഇവിടെ വരുന്നത്. ഇവിടുന്ന് കാക്കനാട് ലേക്ക് ഏകദേശം കറക്റ്റ് ഒരു നാല് കിലോമീറ്റർ മാത്രം ദൂരമാണ് വരുന്നത്. കൂടാതെ നമ്മുടെ വണ്ടർലയിലേക്ക് രണ്ട് കിലോമീറ്ററും ബസ് റൂട്ട് ഫ്രണ്ടായിട്ട് കൊമേഴ്ഷ്യലിനോ ഓഫീസ് സ്പേസിനോ എല്ലാത്തിനും പറ്റിയ ചെറിയ ഗോഡൗൺ സ്പേസിനോ ഓഫീസ് സ്പേസിനോ ചെറിയ അപ്പാർട്ട്മെൻറ്റിനോ എല്ലാത്തിനും പറ്റിയ നല്ല ഹൗസ് പ്ലോട്ടാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ നമുക്ക് ഈ ഈ പ്ലോട്ടിന് ഓണർ ചോദിക്കുന്ന വില പതിമൂന്നര ലക്ഷം രൂപയാണ്. വില തികച്ചും നെഗോഷ്യബിളാണ്. നല്ല കൊമേഴ്ഷ്യലിനൊക്കെ ഏറ്റവും ആപ്റ്റായിട്ടുള്ള നല്ല വെള്ളം കിട്ടാവുന്നതും എല്ലാം നല്ല നല്ല പ്രദേശമാണ്.
ഫ്രണ്ടേജ് പതിമൂന്ന് മീറ്ററോളം വരും.
കാക്കനാട് പള്ളിക്കര ബസ് റൂട്ടിൽ നിന്നും ബസ് റൂട്ട് ഫ്രണ്ടേജായിട്ട് വരുന്ന പത്ത് സെൻറ്റ് സ്ക്വയറായിട്ടുള്ള നല്ല സ്ക്വയറായിട്ടുള്ള ഈ ലാൻഡ് കൊമേഴ്ഷ്യലിനോ റെസിഡൻഷ്യലിനോ എല്ലാത്തിനും പറ്റുന്ന ഈ ലാൻഡിന് ഓണർ ചോദിക്കുന്ന വില പതിമൂന്നര ലക്ഷം രൂപയാണ്. വില തികച്ചും നെഗോഷ്യബിളാണ്.